അയ്യപ്പോ സ്വാമി, അയ്യപ്പോ സ്വാമി.
ഇവർക്കൊക്കെ അറിയിപ്പ് കൊടുത്തായിരുന്നോ ശ്രീധരൻ ഇറങ്ങിയത് എല്ലാവർക്കും?
അയ്യപ്പോ സ്വാമി, അയ്യപ്പോ.
ഏതു നിമിഷവും അപകടമുണ്ടായേക്കാവുന്ന പാതയാണ് പുല്ലുമേട് വഴിയുള്ള 13 കിലോമീറ്റർ. എങ്കിലും സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമുള്ള തീർത്ഥാടകർ ശബരീശ ദർശനത്തിനായി ഈ പാത തിരഞ്ഞെടുക്കുന്നു. കാനനപാത താണ്ടി അയ്യനെ വണങ്ങുകയെന്ന ആചാരം പാലിക്കാനാണിത്. വന്യജീവികൾ ഏറെയുള്ള ഈ പാത വഴി ഭക്തർ വരുമ്പോൾ വനപാലകർ പോലും ഒപ്പമുണ്ടാകാറില്ല. പുൽമേടിന്റെ തുടക്കത്തിലുള്ള പോലീസ്, വനം വകുപ്പ് എയ്ഡ് പോസ്റ്റുകളാണ് ഏക ആശ്രയം. ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം ഈ പാതയിലേക്ക് ഭക്തരെ കടത്തിവിടാറില്ല.
ശബരിമല ഇവിടെ നിന്ന് വരുന്നതിനേക്കാളും കൂടുതൽ പ്രകൃതി ആസ്വദിക്കാൻ പറ്റും. അതിലുപരി പിന്നെ അയ്യപ്പനെ കാണുമ്പോൾ കുറച്ച് ദുർഘടം പിടിച്ച വഴിയിലൂടെ വരണമെന്ന് ഒരാഗ്രഹമുണ്ടായി.
പരമ്പരാഗത വഴി വരികയാണെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കൊക്കെ കമ്മിയാണ്. നല്ല സുഖമായിട്ട് ഇവിടെ നടപ്പന്തലിൽ ക്യൂ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അതുപോലെ വരുന്ന വഴിക്ക് സൈൻ ബോർഡുകളെല്ലാം ഉണ്ട്, വഴിയൊന്നും തെറ്റില്ല.
ഈ പാതയിലൂടെ തീർത്ഥാടകർക്ക് സുരക്ഷിതമായി സന്നിധാനത്തെത്തുന്നതിനായി ചില ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ഹരിഹരൻ കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇത് പൂർണ്ണമായും നടപ്പായിട്ടില്ല. 2 കിലോമീറ്റർ ഇടയിൽ സത്രങ്ങൾ, കുടിവെള്ള വിതരണത്തിനുള്ള സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഇപ്പോഴും പരിഹരിക്കപ്പെടാത്ത വിഷയങ്ങളായി നിൽക്കുന്നു. പരമ്പരാഗത പാതകൾ വഴി കല്ലും മുള്ളും താണ്ടി അയ്യപ്പനെ ദർശിച്ചാൽ പുണ്യം ഏറുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മണ്ഡലപൂജ അടുത്ത സാഹചര്യത്തിൽ കാനനപാതകളെല്ലാം തന്നെ സജീവമായി കഴിഞ്ഞു. ക്യാമറ പേഴ്സൺ സഞ്ജു പൊറ്റമല്ലൊപ്പം മനേഷ് മൂർത്തി, MediaOne, Sannidhanam.